RSP എന്ന് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നുമായിരിക്കും ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ അതിശക്തമായ നിർണായകമായ സാന്നിധ്യമായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായിരുന്നു RSP എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയുണ്ട്. ഒരുപക്ഷെ ചില തെറ്റിദ്ധാരണകളുണ്ടാ അല്ലെങ്കിൽ ചില തെറ്റായ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ മന്ത്രിസഭയിൽ, അതായത് 2026 അവസാനിക്കാൻ പോകുന്ന മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിരിക്കാൻ യോഗ്യതയുണ്ടായിരുന്ന ആളുകൾ നിലനിന്നിരുന്ന ഒരു പാർട്ടി കൂടിയാണ് RSP എന്ന് പറയേണ്ടി വരും. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ RSP നേതാവായ NK Premachandran, അതായത് നിലവിൽ ഏറ്റവും മുതിർന്ന ഒരു MP എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ വായിൽ നിന്ന് വീഴേണ്ടിയിരുന്ന വാക്കുകളല്ല വീണത് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ RSPക്ക് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു ഫുൾ ഫോം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചാലോ, പകരം രാഷ്ട്രീയ സംഘപരിവാർ എന്നാക്കിയാലോ എന്നൊരു തോട്ട് വന്നുപോയി. ആ തോട്ട് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ചർച്ചാ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് കള്ളം പ്രചരിപ്പിക്കുക, പച്ചക്കള്ളം പ്രചരിപ്പിക്കുക. പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തീർച്ചയായും മറ്റൊരു ഉദ്ദേശവുമില്ല, സംഘപരിവാറുകാരെ ഇവിടെ ഒന്ന് സുഖിപ്പിക്കുക. അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ചില ടേമുകളുണ്ട്. അതാണ് അതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ. ചില ടേമുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, സംഘപരിവാറുകാർക്ക് ഇഷ്ടപ്പെടാത്ത കുറേ ടേമുകൾ. അതായത് ചില ഈ പറയുന്ന ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു സാധനം വളർത്തുന്നതിന് വേണ്ടിയിട്ട് രഹന ഫാത്തിമ എന്ന് പറയുന്ന ഒരു യുവതിയുടെ പേര് അവിടെ ഉപയോഗിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം ബീഫ് വിവാദം, ഇവിടെ ബീഫ് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന രീതിയിൽ ഇവിടെ ബീഫ് വിവാദം കത്തി ചൂട് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പം ബീഫ് എന്ന് പറയുന്ന സംഘപരിവാറുകാരുടെ ഇഷ്ടപ്പെട്ട ചില വാക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ അദ്ദേഹം അല്ലെങ്കിൽ ഈ NK Premachandran എന്ന് പറയുന്ന മുതിർന്ന MP ശ്രമിച്ചത് അവിടെ ഒരു മറ്റൊരു തരത്തിൽ ഒരു വർഗീയ പ്രീണനം ഉണ്ടാക്കുക, വർഗീയമായ ഒരു ചേരിതിരിവിലേക്കും ഒരു കലാപത്തിലേക്കും സമൂഹത്തെ കൊണ്ട് എത്തിക്കുക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹം ചിന്തിച്ചത് എന്ന് നമുക്കറിയാം.